ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എത്തിയതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ ലില്ലീസിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള കളറാണ് നമുക്ക് മഞ്ഞ കളർ. കൂടുതൽ പേര് മേടിക്കുന്ന കളറാണ്. അപ്പോൾ ഈ മഞ്ഞ കളറിൽ നമുക്ക് ഏറ്റവും വില കുറഞ്ഞതുകൊണ്ട് ഏറ്റവും കൂടിയതുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളതിൽ ഇപ്പോൾ ഉള്ളതിൽ സ്റ്റോക്ക് ഉള്ളതിൽ ഏറ്റവും കൂടിയൊരു വെറൈറ്റിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. Yeah, this is the poovadol. Poovadol എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ്. എങ്ങനെയുണ്ട് ഇതിൻ്റെ അടുക്ക്? ഹസാനി ബാധൊക്കെ പോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു അടുക്ക് കിട്ടുന്ന ഒരു മഞ്ഞ വെറൈറ്റി ആമ്പലാണ് ഈ ഒരു പൂവാഡോൾ. ഇത് ഞാൻ മേടിക്കാൻ വേണ്ടി ഒത്തിരി നോക്കി നടന്നു. പിന്നെ എനിക്ക് പറ്റിയൊരു റേറ്റിന് എത്തിയപ്പോഴാണ് ഞാൻ ഈ പ്ലാന്റ് മേടിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് ആയിരുന്നു ഇതൊക്കെ. ഈ പ്ലാന്റിൻ്റെ പേര് പൂവാഡോളാണ്. കാരണം ആ ഒരു പൂ കാണാൻ വേണ്ടി എന്തുകൊണ്ട് പൂവാഡോളെന്ന് പേര് കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ആ ഒരു ഡോള് പോലെ അപ്പിയറൻസ് ഉണ്ടാവാം. അത്യാവശ്യം നല്ല അടുക്കുണ്ട്. അടുക്കുള്ള മഞ്ഞയിൽ നമുക്ക് എപ്പോഴും വിരിയുന്നൊരു വെറൈറ്റി ഇതാണ്. പുത്തൂറാശയുണ്ട്, അതൊരു ഹാർഡിയാണ്, ബട്ട് ഇത് ട്രോപ്പിക്കലാണ്. അത്യാവശ്യം എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഇതുപോലുള്ള ഈ ഒരു വലിയ പ്ലാന്റിനെ കൊടുക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴങ്ങിൽ നിന്നാണ് നമുക്കിത് പ്രൊപ്പഗേഷൻ ഉണ്ടാവുന്നത്. സോ കിഴങ്ങിൽ നിന്ന് പ്രൊപ്പഗേഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞ് നിങ്ങളത് പെട്ടെന്ന് പ്രൊപ്പഗേഷൻ ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് പ്രൊപ്പഗേഷനായിട്ട് നമുക്ക് ട്യൂബറിൽ നിന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതാണ് ഈ ഒരു പ്ലാന്റ്. കണ്ട ആ പ്ലാന്റ് ഇതാ അത്യാവശ്യം ഉയർന്നു വരാറായിട്ടുണ്ട്. ഒരില മുകളിലേക്ക് വരാനുള്ള ഒരിലയായി. അപ്പോൾ ഇനി ഗ്രോത്ത് ഉടനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് കിഴങ്ങിന്ന് പൊടിക്കുന്ന പ്ലാന്റുകൾ നമ്മൾ ഉറപ്പായിട്ട് സെപ്പറേറ്റ് നമുക്കൊരു കിഴങ്ങും കൂടെ നമ്മൾ മാറ്റി വെച്ചേക്കണം. അത്യാവശ്യം നല്ല വെയിലടിക്കുന്നതുകൊണ്ടാണ് ആ ഒരു കളർ ഉണ്ട് അങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കുന്നത്. ഇപ്പോൾ വെയിലിൻ്റെ ഓപ്പോസിറ്റ് കാണിക്കുമ്പോൾ ഈ ഒരു ഇതാണ് കറക്റ്റ് നമ്മൾ നേരിട്ട് കാണാനൊരു വല്ലാത്തൊരു ഫീലാണിത്. അടുക്കുള്ളതുകൊണ്ട്. നോർമലി നമ്മുടെ ഇപ്പോൾ എക്സാമ്പിൾ വേറെ മഞ്ഞയുണ്ട്, ദൈവം വിരിഞ്ഞിരിക്കുന്നത് ഇലയിൽ നിന്നൊക്കെ പൊടിക്കുന്ന ഒരു മഞ്ഞയാണ്. ഇതിൻ്റെ പേര് സബ്സ്റ്റൂൺ യെല്ലോ ആണ്. ഇതും സെയിലിനൊക്കെ ഉണ്ട്. ഇത് വേറൊരു വെറൈറ്റി. പിന്നെ ഇനി തന്നെ മഞ്ഞയിൽ കുറച്ചുകൂടെ വേറൊരു ടെക്സ്ചർ പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. മഞ്ഞ തന്നെ ഇപ്പോൾ അത്യാവശ്യം നമ്മൾ നിറച്ച് ഫ്ലവേഴ്സ് ഇപ്പോൾ ഉണ്ട്. അതാണ് കാണിച്ചു തരാൻ വേണ്ടി പറ്റുന്നത്. ഇത് ട്രയൽ ബേസർ എന്ന് പറഞ്ഞതാണിത്. ഇത് first day flower second day ഫ്ലവറിനോട് ഒരുമിച്ച് നിൽക്കുകയാണ്. ഓക്കെ, ഇവൻ വിരിയാറായി. ഇതാ ഇത് ഫസ്റ്റ് ഡേ ഫ്ലവറാണ്, ട്രയൽ ബ്ലേസർ. ഇതിനാണെങ്കിൽ ഒരു വരയൊക്കെ നമുക്ക് ഇടയ്ക്ക് അറിയാൻ പറ്റും, അങ്ങനത്തെ ഒരു ടെക്സ്ചറാണിത്. ഇത് ഇലയിൽ നിന്ന് പൊടിക്കില്ല, കിഴങ്ങിൽ നിന്ന് പൊടിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഇതും. പക്ഷേ അടുക്കില്ല. ട്രയൽ ബ്ലേസർ എന്നാണ് എൻ്റെ പേര്. ഇത് ഇലയിൽ നിന്ന് പൊടിക്കും, അങ്ങനെ വരകളില്ല അതിലത്ര. അത്യാവശ്യം കുറച്ചുകൂടെ ഫ്ലവറിൻ്റെ സൈസ് കുറച്ചുകൂടെ കീപ്പ് ചെയ്യും. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എതളിനെ ഒരു കട്ടിങ് വരുന്നുണ്ട്, ഇങ്ങനെ കൂർത്ത എഡ്ജല്ല. ബട്ട് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്ലാന്റിലാണെങ്കിൽ കുറച്ചുകൂടെ കൂർത്ത എഡ്ജാണ്. അതാണ് ഈ ട്രയൽ ബേസറും അതും തമ്മിലുള്ള ഒരു മെയിനായിട്ട് നമുക്ക് നോക്കുമ്പോഴുള്ള വ്യത്യാസം. ഓക്കെ, അപ്പോൾ ഇത് പൂവാഡോൾ. പൂവാഡോൾ എന്ന് പറഞ്ഞ waterlily എന്തുകൊണ്ടും ആർക്ക് മേടിച്ച് നിങ്ങളുടെ വീട്ടിൽ നല്ല പൂക്കളെന്നും തരും. അത്യാവശ്യം ഇത് കുറച്ചുകൂടെ വലിയൊരു പോണ്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ പൂക്കളാണിത് തരുന്നത്. അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ അടുക്ക് കാരണം നമുക്ക് വീണ്ടും കുറച്ച് നേരം ഒന്ന് നോക്കി നിന്ന് പോകും ആരായാലും. നിറച്ച് മുട്ടുകൾ നമുക്കുണ്ടാവും. ഇത് അടുത്ത മുട്ട് ഇതാ മുകളിൽ അടിയിൽ നിന്ന് വരുന്നു, മുകളിൽ നിന്ന് വരില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇത് പൂവാഡോളാണ്.
പൂവാടോളിനെ കുറിച്ച് നമുക്കിപ്പോൾ ഈ പൂവാടോൾ തന്നെ ഈ പ്ലാന്റിന് ഇപ്പോൾ ഇങ്ങനത്തെ ലീഫുണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കുന്ന ലീഫിനെ നിങ്ങൾ കൂടുതൽ ഇട്ടേക്കരുത്. മീൻസ് പഴയ ലീഫുകൾ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്ത് കൊടുക്കുക. കാരണം പ്ലാന്റ് ഒന്ന് ഫ്രഷായിട്ട് നിൽക്കാൻ വേണ്ടിയാണ്. ഓക്കെ, പ്ലാന്റിന് വെള്ളത്തിൽ നിൽക്കുന്നതിന് എപ്പോഴും കുളിക്കാൻ പറ്റില്ല. പക്ഷേ അവർക്ക് കുളിക്കുന്ന പോലുള്ളൊരു രീതിയാണ് നമ്മൾ അവരെ ഈ പഴയ ലീഫ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പഴയ ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മളെ പ്ലാന്റ്സിനെ സെറ്റായി കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിനിങ്ങനെയൊക്കെ നമ്മൾ കെയർ ചെയ്യുക, അത്യാവശ്യം വെയിലുള്ളൊരു പ്ലേസിൽ തന്നെ വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മളതിൽ അത്യാവശ്യം നല്ല ഒത്തിരി വെറൈറ്റീസ് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ മഞ്ഞ മാത്രം ജസ്റ്റ് കാണിച്ചെന്നുള്ളുണ്ട്. ഇതൊക്കെ നമുക്ക് വെറും ഫ്ലോറൽ പ്ലാന്റ് 100 രൂപയ്ക്കൊക്കെ ഉള്ള ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതുപോലെ താമരകളുണ്ട്. ഏതാ ആമ്പലൊക്കെ ഒരു 150 റേഞ്ചിനൊക്കെ വരുന്നത് ഇസ്ലാം അറോഡ. പിന്നെ അത്യാവശ്യം നല്ല ഡാർക്ക് പിങ്ക് വരുന്നതാണ്, ഡാർക്ക് നീല വരുന്ന വെറൈറ്റീസ് ഉണ്ട് കണ്ടോ. ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഉള്ള വെറൈറ്റീസാണ്. ഇതിപ്പോൾ നമ്മളതിൽ അത്യാവശ്യം ബൾക്ക് സാധനം തന്നെയുണ്ട്. ഇത് ഫുള്ള് വിടർന്ന് വന്നില്ല. ഇതിൻ്റെ പേര് പർപ്പിൾ കൊളറാഡോ ആണ്. കൊളറാഡോ അത്യാവശ്യം റേറ്റ് കുറവിന് തന്നെ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഫ്ലവറുള്ള പ്ലാന്റ് തന്നെ. ഇത് നമ്മുടെ ബുൾസൈ ആണ്. ബുൾസൈ ഇതാ വേറെ ഒരു ഫ്രഷ് ഫ്ലവർ നിൽപ്പുണ്ട്. ഇത് ഇന്ന് വിരിഞ്ഞ ഫ്ലവറാണ്. പിന്നെ മർമെയ്ഡ് എന്ന് പറഞ്ഞ waterlily. ഇതെല്ലാം നമ്മളതിൽ സെയിലിനുള്ളതാണ്. സെക്കൻഡ് ഡേ ഫ്ലവറാണ്. ഫസ്റ്റ് ഡേ ഫ്ലവർ ഇതൊന്നും വിരിയില്ല, നാളെ വിരിയുന്നതാണ്. പിന്നെ ഇതൊക്കെ 100 രൂപയ്ക്കുള്ള ഫ്ലവേഴ്സാണ്. ഡൗബൻ എന്ന് പറഞ്ഞാൽ ഇത് ഒത്തിരി നമുക്ക് എപ്പോഴും പോകുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് പ്യുവർ വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി വരുന്നത് ഇതാ ഇതാണ് പ്യുവർ വൈറ്റിൽ. ഇത് ഇന്നോസെൻസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കണ്ട കാര്യങ്ങളെല്ലാം നമ്മളതിൽ സെയിലിനുള്ളതാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. This is Arun. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യണ നമ്പർ 9809806874. This is Arun signing out. Bye bye.